ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആദ്യത്തെ അധ്യായമായ മധ്യകാല ഇന്ത്യ എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവയെ തിരിച്ചറിയുക. മധ്യകാല ഇന്ത്യ ഭരിച്ച രണ്ട് രാജ്യങ്ങളുടെ ചരിത്ര ശേഷിപ്പുകളാണിത്. ആദ്യത്തെ ചിത്രം ചെങ്കോട്ടയാണ്, രണ്ടാമത്തേത് ഹംപിയുടെ ചിത്രമാണ്. ഇനി ചെങ്കോട്ടയെക്കുറിച്ച് കുറച്ച് പോയിന്റ്സ് നോക്കാം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്താണ് ഡൽഹിയിൽ നിർമ്മിച്ചത് ചെങ്കോട്ട. ചെങ്കോട്ട അല്ലെങ്കിൽ റെഡ് ഫോർട്ട്. യമുന നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലാൽ കില എന്നും അറിയപ്പെടുന്നു. ഇന്തോ പേർഷ്യൻ വാസ്തുവിദ്യയാണ് ഇതിൻ്റെ നിർമ്മിതിയിലുള്ളത്. രണ്ടായിരത്തി ഏഴിൽ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി റെഡ് ഫോർട്ടിനെ പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ഇവിടെ ദേശീയ പതാക ഉയർത്തുന്നു. അടുത്ത രണ്ടാമത്തെ ചിത്രമായ ഹംപിയെക്കുറിച്ച് കുറച്ച് പോയിന്റ് നോക്കാം. വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന പുരാതന നഗരമാണ് ഹംപി. തുംഗഭദ്ര നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ വാസ്തുശില്പ കലാരീതി കലാരീതിയാണ് ഹംപിയുടേത്. ഹംപിയെ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ ഭരണം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? ഉത്തരം ബാബർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മുഗൾ കാലഘട്ടത്തിലെ പ്രധാന ഭരണാധികാരികളുടെ പേരും അവരുടെ കാലഘട്ടവുമാണ്. ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വരെയാണ് കാലഘട്ടം. ഹുമയൂൺ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെയും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വരെയും. അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ. ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് വരെ. ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വരെ. ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ. ഭൂപടത്തിൽ നിന്നും ഇന്നത്തെ ഏതെല്ലാം രാജ്യങ്ങളിൽ മുഗളർ ഭരണം വ്യാപിപ്പിച്ചിരുന്നു എന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലാണ് മുഗളന്മാർ മുഗളർ ഭരണം വ്യാപിച്ച് വ്യാപിപ്പിച്ചിരുന്നത്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കമിട്ട യുദ്ധം ഏതാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാനാണ് ഇനി അടുത്തത്. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ഒന്നാം പാനിപ്പത്ത് യുദ്ധം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ യുദ്ധവിജയത്തിലൂടെയാണ് ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അക്ബർ ചക്രവർത്തിയുടെ മരണശേഷം ജെസ്യൂട്ട് പാതിരി പിയറി ജാറിക് എഴുതിയ അനുശോചന കുറിപ്പിൽ നിന്നും മുഗൾ ഭരണാധികാരിയായിരുന്ന അക്ബറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അക്ബർ അതിശക്തനായ ചക്രവർത്തിയായിരുന്നു. ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങളെന്ന തരംതിരിവില്ലാതെയും പരിചിത അപരിചിത വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പാക്കി. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വേർതിരിവില്ലാതെ എല്ലാവരെയും തുല്യമായി പരിഗണിച്ചു. കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടെയും അദ്ദേഹം പെരുമാറി. അടുത്ത ക്വസ്റ്റ്യൻ, അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു കുറിപ്പ് തയ്യാറാക്കുക.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ തൻ്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചു. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. അക്ബർ പിന്തുടർന്നിരുന്ന മതസഹിഷ്ണുതാ നയത്തിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ഇത്തരം ചർച്ചകൾ. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ സംയോജിപ്പിച്ച് അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. അടുത്ത, ദിൻ ഇലാഹിയുടെ ദർശനത്തിൻ്റെ കാതൽ എന്താണ്? എല്ലാവർക്കും സമാധാനം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് ആരാണ്? ആൻസർ അക്ബർ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്ബർ ചക്രവർത്തിയുടെ രാജകൊട്ടാരത്തിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരിൽ പ്രധാനികൾ ആരെല്ലാമായിരുന്നു? രാജാ തോഡർമാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ് ആൻഡ് ബീർബൽ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മുഗളന്മാരുടെ മാൻസബ്ദാരി സമ്പ്രദായത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും വിസ്തൃതമാക്കപ്പെട്ട രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. ഇതിനുവേണ്ടി അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിൽ ഒരു സൈനിക വ്യൂഹമുണ്ടായിരിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിനനുസരിച്ചായിരുന്നു മാൻസബ്ദാരുടെ പദവി നിശ്ചയിച്ചിരുന്നത്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, മുഗൾ ഭരണരീതിയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. മുഗൾ ഭരണത്തിൽ അക്ബറിൻ്റെ കാലത്താണ് ഒരു ഭരണക്രമം ഫലപ്രദമായി രൂപപ്പെടുത്തിയത്. ഭരണ സൗകര്യത്തിനായി ഗ്രാമങ്ങൾ ചേർന്ന് പർഗാനകളും പർഗാനകൾ ചേർന്ന് സർക്കാരുകളും സർക്കാരുകൾ ചേർന്ന് സുബകളുമായി രാജ്യത്തെ വിഭജിക്കപ്പെട്ടിരുന്നു. രാജ്യത്തിൻ്റെ പരമാധികാരിയും സർവ്വസൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ചക്രവർത്തിയായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ നീതിന്യായ നിർവഹണത്തിനായി ഇന്നത്തെ പോലെ പ്രത്യേകതരം കോടതികൾ ഉണ്ടായിരുന്നില്ല. തദ്ദേശീയരായ മതപണ്ഡിതന്മാരാണ് അല്ലെങ്കിൽ ഖാസിമാർ ആണ് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. ഈ തീരുമാനത്തിൽ അതൃപ്തിയുള്ളവർക്ക് ചക്രവർത്തിയോട് നേരിട്ട് പരാതി പറയാൻ അവസരമുണ്ടായിരുന്നു. ഭരണകാര്യങ്ങളിൽ രാജാവിന് ഉപദേശം നൽകുന്നതിനായി മന്ത്രിമാരെയും വകുപ്പ് അധ്യക്ഷന്മാരെയും നിയമിച്ചിരുന്നു. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ചിത്രം കാണുക. ഇതിൽ നിന്നും മുഗൾ ഭരണകാലത്തെ ഭരണരീതിയെക്കുറിച്ച് എന്ത് മനസ്സിലാക്കാം? മുഗൾ ഭരണത്തിൽ ഭരണ സൗകര്യത്തിനായി ഗ്രാമങ്ങൾ ചേർന്ന് പർഗാനകളും പർഗാനകൾ ചേർന്ന് സർക്കാരുകളും സർക്കാരുകൾ ചേർന്ന് സുബകളുമായി രാജ്യത്തെ വിഭജിക്കപ്പെട്ടിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്, മുഗൾ കാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥയായിരുന്നു മുഗൾ ഭരണകാലത്ത് നിലനിന്നിരുന്നത്. സമൂഹം പല തട്ടുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ സാധാരണക്കാരും ഏറ്റവും മുകളിൽ രാജാവുമായിരുന്നു. ജനങ്ങളുടെ ജീവിത നിലവാരം വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. ജനങ്ങളിൽ ഭൂരിഭാഗവും കർഷകരായിരുന്നു. അവർക്കിടയിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിതരീതി, ഭക്ഷണം, വസ്ത്രം എന്നിവയിൽ വളരെയധികം വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ അക്കാലത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു. സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപ ഉപയോഗപ്പെടുത്തിയിരുന്നു.
ക്വസ്റ്റ്യൻ നമ്പർ പതിനേഴ്, മുഗൾ ഭരണകാലത്ത് വിദേശ ചരക്കുകളുടെ കവാടമായിരുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. പതിനെട്ട്, മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. നഗരങ്ങൾ ധാക്ക, മുർഷിദാബാദ്, ലാഹോർ, സൂറത്ത്, ആഗ്ര. അപ്പം ഈ ധാക്ക ഇന്നത്തെ രാ ബംഗ്ലാദേശിലാണ്, മുർഷിദാബാദ് ഇന്ത്യയിലാണ്, ലാഹോർ പാകിസ്ഥാനിൽ, സൂറത്ത് ഇന്ത്യയിലാണ്, ആഗ്രയും ഇന്ത്യയിലാണ്. ഐനി അക്ബരി, അക്ബർനാമ എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ആരാണ്? അബുൽ ഫസൽ. മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരതം വിവർത്തനം ചെയ്തത് ആരാണ്? ദാരാ ഷുക്കോ മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ മകനാണ്. ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും മുഗളന്മാർ ഇവിടെ കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങൾ എഴുതുക. താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിരണ്ട്, പേർഷ്യൻ ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് രൂപം കൊണ്ട പുതിയ ഭാഷ ഏതാണ്? ഉറുദു ആണ് ആൻസർ. ഇരുപത്തിമൂന്ന്, വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരന്മാരാണ് വിജയനഗരം സ്ഥാപിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്, വിജയനഗര സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം കൃഷ്ണദേവരായർ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയഞ്ച്, ആയിരത്തി എണ്ണൂറിൽ ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥൻ ആരാണ്? കേണൽ മക്കൻസിയാണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയാറ്, വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സിയിൽ ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരന്മാരാണ് വിജയനഗരം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്ന വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. വിജയനഗരം അല്ലെങ്കിൽ വിജയത്തിൻ്റെ നഗരം ഒരേ സമയം ഒരു നഗരത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരായിരുന്നു. കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിൻ്റെയും വികസനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടത്തിയിരുന്നു. തലസ്ഥാന നഗരമായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയേഴ്, അമുക്തമാല്യത, ജാമ്പവതി കല്യാണം എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? കൃഷ്ണദേവരായർ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയെട്ട്, ഭൂപടം നിരീക്ഷിച്ച് വിജയനഗരത്തിൽ ഉൾപ്പെട്ട ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന. അടുത്ത ക്വസ്റ്റ്യനാണ്, അക്ബറിൻ്റെയും കൃഷ്ണദേവരായരുടെയും മതനയങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അക്ബറും കൃഷ്ണദേവരായരും എല്ലാ മതങ്ങളെയും ഒരുപോലെയാണ് പരിഗണിച്ചത്. വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചിരുന്നു. രണ്ട് ഭരണാധികാരികളും മതസഹിഷ്ണുതയുള്ളവരായിരുന്നു. ആളുകൾക്ക് തുല്യനീതിയും തുല്യ പരിഗണനയും ലഭിച്ചു. ബഹുസ്വരതയോടുള്ള ബഹുമാനം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, മാൻസബ്ദാരി അമരനായക സമ്പ്രദായങ്ങൾ താരതമ്യം ചെയ്ത് പട്ടികപ്പെടുത്തുക. ഫസ്റ്റ് വൺ, മാൻസബ്ദാരി സമ്പ്രദായം. മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും വിസ്തൃതമാക്കപ്പെട്ട രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. ഇതിനുവേണ്ടി അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥൻ്റെയും കീഴിൽ ഒരു സൈനിക വ്യൂഹമുണ്ടായിരിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിനനുസരിച്ചായിരുന്നു മാൻസബ്ദാരുടെ പദവി നിശ്ചയിച്ചിരുന്നത്.
മാൻസബ്ദാർമാർ മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു നൽകിയിരുന്നു. ഈ ഭൂമിയിൽ നിന്ന് നികുതി പിരിച്ചാണ് അവർ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. അടുത്തത് അമരനായക സമ്പ്രദായം. വിജയനഗരത്തിലെ സൈനിക മേധാവികൾ അമരനായകന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ഈ പ്രദേശങ്ങൾ അമര എന്ന പേരിൽ അറിയപ്പെട്ടു. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് അമരനായകന്മാരായിരുന്നു. ഈ പ്രദേശങ്ങളുടെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം അമരനായകന്മാർക്കായിരുന്നു. അമരനായകർ രാജാവിന് ഒരു നിശ്ചിത തുക നൽകിയിരുന്നു. ഇവർ ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. ഈ വ്യവസ്ഥയെ അമരനായക സംവിധാനം എന്നാണ് വിളിച്ചിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കൃഷ്ണദേവരായരുടെ കൊട്ടാരം അലങ്കരിച്ചിരുന്ന പണ്ഡിതന്മാർ അറിയപ്പെട്ടിരുന്ന പേര്? അഷ്ടദിഗ്ഗജങ്ങൾ. വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പ്രവശ്യകൾ, നാടുകൾ അഥവാ ജില്ലകൾ, സ്ഥലം അഥവാ ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭയുണ്ടായിരുന്നു. മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുമുള്ള അധികാരം രാജാവിനുണ്ടായിരുന്നു. നീതി നിർവഹണത്തിനായി വിവിധ തലങ്ങളിൽ കോടതികൾ സ്ഥാപിച്ചിരുന്നു. അപ്പീൽ അധികാരി രാജാവ് തന്നെയായിരുന്നു. ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും ഗ്രാമങ്ങളിലെ കോടതികൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു നായകന്മാരും അമരനായകന്മാരും. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിമൂന്ന്, വിജയനഗരത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. വിവിധ ജാതി മതവിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു വിജയനഗര സമൂഹം. ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഭൂമിയിൽ നിന്നുള്ള വരുമാനം ഇവർക്ക് അവകാശപ്പെട്ടതായിരുന്നു. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിലാണ് മുഖ്യമായും ഏർപ്പെട്ടിരുന്നത്. രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും പൂന്തോട്ടം അലങ്കരിക്കാനും സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു. ബഹുഭാര്യത്വം, സതി, ശൈശവവിവാഹം എന്നിവ നിലനിന്നിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിനാല്, പ്രധാന വിജയനഗര രാജാക്കന്മാർ ആരെല്ലാമായിരുന്നു? ഇനി രാജാക്കന്മാരും അവരുടെ വംശം. ഹരിഹരൻ, ബുക്കൻ സംഗമ രാജവംശം, നരസിംഹ സാലുവ സാലുവ രാജവംശം, വീരസിംഹൻ കൃഷ്ണദേവരായർ തുളുവ വംശം, തിരുമല വെങ്കിട അരവിഡു വംശം. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയഞ്ച്, മുഗൾ വിജയനഗര ഭരണ സമ്പ്രദായങ്ങളുടെ പൊതു സവിശേഷതകൾ താരതമ്യം ചെയ്ത് പട്ടിക പൂർത്തീകരിക്കുക. മുഗൾ ഭരണം, വിജയനഗര ഭരണം. മുഗൾ ഭരണത്തിലും രാജവാഴ്ചയായിരുന്നു, വിജയനഗര ഭരണത്തിലും രാജവാഴ്ചയായിരുന്നു. മുഗൾ ഭരണത്തിൽ മാൻസബ്ദാരിയായിരുന്നു സമ്പ്രദായം, വിജയനഗരത്തിൽ അമരനായക സമ്പ്രദായമാണ്. മുഗൾ ഭരണം മതസഹിഷ്ണുതയുള്ളതായിരുന്നു, വിജയനഗര ഭരണവും മതസഹിഷ്ണുതയിലായിരുന്നു. ഇനി മുഗൾ ഭരണത്തിലാണ് ഉറുദു ഭാഷയുടെ വികാസം, വിജയനഗര ഭരണത്തിൽ സംസ്കൃത ഭാഷയുടെ വികാസമാണ് ഉണ്ടായിരുന്നത്. മുഗൾ ഭരണത്തെ നിർമ്മിതികളൊക്കെ ഇൻഡോ പേർഷ്യൻ നിർമ്മാണ ശൈലിയിലായിരുന്നു. വിജയനഗര ഭരണത്തിൽ ദ്രാവിഡ നിർമ്മാണ ശൈലിയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഈ ഒന്നാമത്തെ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനും ആൻ ആൻസറുകളാണ് ഈ ഇതുവരെ നമ്മൾ പറഞ്ഞത്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു.